Hi, hello, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. സമയം രാവിലെ ആറ് മണി കഴിഞ്ഞിട്ടുള്ള ആറേകാലോട് കൂടിയിട്ട് നമ്മളിതാ ബൈപ്പാസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിന്ന് ശരത്തേൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്നത് എന്തായാലും എറണാകുളം ചുറ്റി ആ വഴിക്കായ കാരണം കൊണ്ട് ഞങ്ങൾ ചോറ്റാനിക്കര കൂടി പോവാം. അപ്പോൾ അവിടെയും കയറി തൊഴാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് എത്തി. നമ്മൾക്ക് തൃശ്ശൂരിൽ നിന്ന് അവിടേക്ക് ഏകദേശം രണ്ട് മണിക്കൂറാണ് സമയം വരുന്നത്. നമ്മളൊരു എട്ട് മണി എട്ടേകാലോട് കൂടിയിട്ടാണ് അമ്പലത്തിൽ എത്തിച്ചേർന്നത് കേട്ടോ. അപ്പം നല്ല ക്യൂ ഉള്ള സമയമായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ ക്യൂ ഒക്കെ നിന്ന് അതിന് ശേഷമാണ് ഞങ്ങൾ അകത്ത് കയറി തൊഴുത്. തൊഴുതിറങ്ങിയപ്പോൾ ഏകദേശം ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും തിരക്ക് ഇച്ചിരി കുറവുണ്ട്. എനിക്ക് തോന്നുന്നു അതിരാവിലെയാണ് നല്ല തിരക്കെന്ന് തോന്നുന്നു. ഇവിടെ തുലാഭാരമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇതിനിപ്പോൾ വലിയ തിരക്കെന്നൊന്നും പറയാനൊന്നുമില്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഡയറക്റ്റ് നമുക്ക് അമ്പലത്തിനകത്തേക്ക് ഡയറക്റ്റ് നടക്കകത്തേക്ക് കയറാൻ പറ്റി. പക്ഷെ ഇത്തവണ ഇച്ചിരി നേരം നിൽക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഞാൻ ക്യൂ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാണ് പവിഴമല്ലിത്തറ. അപ്പം ഞങ്ങളിങ്ങനെ ഒരു റൗണ്ട് അമ്പലത്തിന് ചുറ്റും നടന്നിട്ടാണ് കീഴ്ക്കാവിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു ആറ് മാസം മുന്നേ വരുമ്പോൾ ഇവിടെ കുളം മുഴുവനായിട്ട് തൂർത്തിട്ടേ ഇങ്ങനെ എന്താ പറയുക പുതിയതായിട്ട് കെട്ടി എടുക്കുന്ന ഒരു ടൈമായിരുന്നു. ഇപ്പോൾ ആറ് മാസത്തിന് ശേഷം വന്നപ്പോൾ അതേ എല്ലാം കെട്ടി നല്ല ഭംഗിയാക്കി. അവിടെ കണ്ടോ ആ സിമെൻറ്റ് തേച്ച ഭാഗം, അതൊക്കെ പുതിയതായിട്ട് കെട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എവിടെയും നമുക്ക് ഫോൺ അലൗഡ് അല്ല. അപ്പം ഞാനത് കാരണം കൊണ്ടാണ് വീഡിയോസൊന്നും പകർത്താഞ്ഞത്. അങ്ങനെ കീഴ്ക്കാവിൽ തൊഴുത് നമ്മൾ മേലേക്ക് കയറി വന്നിട്ടാണ് പിന്നെയും ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല വെയിലായിരുന്നു, അതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എത്ര ബസ്സുകളാണ് കിടന്നിരുന്നതെന്നറിയോ, ഇഷ്ടംപോലെ കാറുകളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആഡ്യാർ ഭവനോ അങ്ങനെ എന്തോ ഒരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ, ആര്യഭവൻ്റെ പോലെ തന്നെ. അപ്പോൾ അവിടെ കയറി ഇതേ വെയിറ്റ് ചെയ്തിട്ട് ഇരിപ്പാണ്. ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് കുളിച്ച് നമ്മളൊന്നും കഴിക്കാണ്ടൊക്കെയാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. മസാല ദോശ കിട്ടിയതും തട്ടി വിട്ടത് അറിഞ്ഞില്ല. തനക്കുട്ടി പൂരിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കോട്ടയത്തേക്കാണ് പോരുന്നത്. അപ്പോൾ കോട്ടയം കുമരകം വഴിയാണ് ഞങ്ങൾ, കൊച്ചി കുമരകം അങ്ങനെയാണ് നമ്മൾ കോട്ടയത്തേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ വഴിയിൽ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ദേ കോട്ടയത്തേക്ക് കണ്ടോ, പതിനേഴ് കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്നുണ്ടായിരുന്നുള്ളൂ.
വരുന്ന വഴി അത്രയും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. പിന്നെ നല്ല ടയേർഡും ആയിരുന്നു കേട്ടോ നമ്മൾ. കാരണം ഇത്രയും പുലർച്ചെ എണീറ്റ് വരുമ്പോൾ നമുക്കൊരു ക്ഷീണം കാണുമല്ലോ. ഇത് കണ്ടോ, ഉയരില്ലാത്ത തെങ്ങുകൾ. നമ്മുടെ അവിടെയൊക്കെ നീളത്തിലുള്ള തെങ്ങല്ലേ, ഇവിടെയൊക്കെ ഉയരില്ലാത്ത തെങ്ങിനെ കണ്ടു. ഇത് കണ്ടോ, നെല്ലെല്ലാം കൂട്ടി കൂട്ടി ഇട്ടിരിക്കുകയാണ് പാടം കൊയ്തിട്ട്. ചിലയിടത്ത് പാടെന്ന് പറയും, ചിലർ കണ്ടമെന്ന് പറയും, ചിലർ വയലെന്ന് പറയും. എന്ത് വേണമെങ്കിൽ പറഞ്ഞു, എല്ലാം ഒരേ സംഭവം തന്നെ. ഇതെല്ലാം നെല്ലാണ് കേട്ടോ മൂടി മൂടി ഇട്ടിരിക്കുന്നത്. അങ്ങനെ ദാ ശരത്തേൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മമ്മീനെ നമ്മൾ കോട്ടയത്ത് നിന്ന് പിക്ക് ചെയ്തു. മമ്മി അവിടെ ടൗൺ വരെ ഒന്ന് പോയതായിരുന്നു. അപ്പോൾ മമ്മീനെയും കാറിൽ കയറ്റിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി ഓടി നേരെ ഉമ്മറത്ത് കയറി നിൽപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ കാറിൽ നിന്നൊക്കെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണമല്ലോ ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിശാലമായ മുറ്റമാണ്, അതുകൊണ്ട് തന്നെ കളിക്കാൻ ഇഷ്ടംപോലെ ഇടയുണ്ട്. അപ്പോൾ ദേ ഇവിടെ ബോളും കളി സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർക്കിവിടെ ബോറടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വരിക, കളിക്കുക, അങ്ങനത്തെ രീതിയായിരുന്നു. ആ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ പപ്പ അതേ കയ്യിലെല്ലാവരുടെയും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ആൾ താമസം ഇല്ലാത്ത കാരണം കൊണ്ടേ നമ്മൾ വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടി വിയും കാര്യങ്ങളും ഒന്നുമില്ല. ടി വി ഉണ്ട്, പക്ഷേ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ശരത്തേട്ടൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, എങ്ങനെയാണ് ഇത് ചീറ്റിച്ച് കളിക്കണ്ടേ എന്നൊക്കെ. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാല് കൂടിയിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. നല്ല വെയിലായിരുന്നു ഈ സമയത്ത്. ഇവിടെ നല്ല ചൂടുണ്ട്. തൃശ്ശൂരിനെക്കാളും ചൂടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതാണോ അതോ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വെയിലൊക്കെ കൊണ്ടുവന്നുകൊണ്ടാണോ എന്നും അറിഞ്ഞുകൂടാ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് പിന്നെ രണ്ട് ടോയ്സ് കിട്ടിയപ്പോൾ വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ ഞാൻ ദേ അകത്തേക്ക് കയറുകയാണ്. ഹോം ടൂർ ഒന്നും കാണിക്കണമൊന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഹോളാണ് ഇത്. അപ്പോൾ ശരത്തേട്ടൻ അകത്ത് കയറിയിട്ടുണ്ട്. മേലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. ഞങ്ങളുടെ റൂം മേലെയാണ് ഉള്ളത്. അതൊക്കെ പിന്നെ എപ്പോഴെങ്കിലും കാണിക്കാം. അപ്പോൾ തനുക്കുട്ടി ദേ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മമ്മി ഡ്രസ്സ് മാറാനായിട്ട് പോയിരിക്കുകയാണ്. മമ്മി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഡാഡിക്ക് ലീവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ റൂമിൽ ഇതേ വന്ന് കിടക്കുകയാണ് കേട്ടോ തനുക്കുട്ടി.
ആ പിന്നെ വറുത്ത് ഇപ്പോൾ ശരിയായിക്കോളും. മുള്ളാ കേട്ടോ, ഇച്ചിരി നോക്കണേ.
എന്നാ പേര്?
മീനെടുത്തു.
മുരിങ്ങ ഉണ്ടോ ഇപ്പോഴും?
ആ മുരിങ്ങ ഇന്നലെ ഞാൻ അതേ രണ്ട് മുരിങ്ങയ്ക്കല്ലേ പണി കാണാറുണ്ട് പറിച്ച.
ആ.
ഇത് കണ്ടോ മമ്മി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ദേ പപ്പടം വറുത്ത് വെച്ചിട്ടാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വന്ന പാടെ ഊണ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ കറികൾ നമ്മുടെ മുരിങ്ങ ഇലയും തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടായിരുന്നു. മീൻ വറുത്തിട്ടുണ്ടായിരുന്നു, കിളിമീനാണ്. കിളിമീൻ എന്ന് വെച്ചാൽ മഞ്ഞക്കോരാന്ന് തൃശ്ശൂർ പറയും. അതുപോലെ ഇറച്ചിയില്ലേ, ബീഫ്, അത് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മമ്മി എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് കോട്ടയത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ടൗണിലേക്ക്. അപ്പോൾ ഞങ്ങൾ വന്നത് കഴിക്കാനിരുന്നു. പിന്നെ തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അതേ തനക്കുട്ടിക്ക് മമ്മി പാദസരം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാലിൽ ദേ ഇട്ട് കൊടുക്കുകയാണേ. വല്ലപ്പോഴല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ അവളുടെ കറക്റ്റ് സൈസൊന്നും അറിയില്ല. അത് കാരണം ഇച്ചിരി വലുതാണ്, എന്നാലും അവൾക്ക് ഒരു രണ്ട് വർഷമൊക്കെ ഇടാനും മാത്രമുള്ള വലിപ്പം അതിനുണ്ട് കേട്ടോ. നല്ല സൈസിൽ നീളത്തിലായിരുന്നു. അപ്പോൾ കാലിൽ കറക്റ്റ് പാകമല്ലാത്തതുകൊണ്ട് കെട്ടിയിട്ട് കൊടുത്തു നമ്മൾ. പിന്നെ അങ്ങനെയാണ് ചെയ്തത്.
ഇഷ്ടായോ മോനെ? ഇഷ്ടായോ? നടന്നേ.
ഇവിടെ മുറ്റത്ത് തന്നെ വലിയൊരു മൂവാണ്ടൻ മാവുണ്ട്. അതിൽ നിറയെ മാങ്ങയാണ്. നല്ല ഹൈറ്റിൽ നിൽക്കണ കാരണം കൊണ്ട് അത്ര എളുപ്പം കൊണ്ടൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. തനക്കുട്ടി ഇതാ പാദസരമൊക്കെ ഇട്ടതിന് ശേഷം അച്ഛമ്മയുടെ കൂടെ ഇരുന്ന് കളിയാണ്, ടോയ്സൊക്കെ വെച്ചിട്ട്. ഇതെന്താണെന്ന് അറിയാമോ? ഇതാണ് കുന്നിക്കുരുവിൻ്റെ ചെടി. അപ്പോൾ തനക്കുട്ടി അത് കണ്ടുപിടിച്ചു. ഇവിടെ എല്ലാ വർഷവും നമ്മൾ വരുമ്പോൾ ഇങ്ങനെ കുന്നിക്കുരുക്കെ പറക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുളച്ച് തന്നെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെടി അതിൻ്റെ ആ വള്ളി പടർന്ന് കിടപ്പുണ്ട് കേട്ടോ, മരത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ താഴെ നിൽക്കുന്നതിൽ നിന്ന് തനുക്കുട്ടി പെറുക്കി പെറുക്കി എടുക്കുകയാണ്. ഈ മണ്ണിലൊക്കെ ഇങ്ങനെ മാന്തി മാന്തി നോക്കുമ്പോൾ കുന്നിക്കുരു അവിടെ ഇവിടെയൊക്കെ മണ്ണിൽ നിന്ന് ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ തനുക്കുട്ടി അത് ദേ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ കുന്നിക്കുരു കുറച്ചധികം ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ശരത്തേട്ടൻ എന്ത് ചെയ്യും, മാവിൻ്റെ പുറത്തോട്ട് വലിഞ്ഞു കയറിയിട്ടുണ്ട്. കുറച്ചൊരു മാവിൻ്റെ ഒരു കൊമ്പ്, ചെറിയ കൊമ്പൊക്കെ പൊട്ടി വീണു. അതിലിതാ നിറയെ വള്ളിയിൽ ഇതേ കുന്നിക്കുരു ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കുന്നിക്കുരു ഉണ്ടാവുന്നത്. കാണാത്തവർക്കുണ്ടെങ്കിൽ കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഞാൻ ദാ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ കുന്നിക്കുരുവിൻ്റെ വള്ളിയും അതിൻ്റെ ചെടിയൊക്കെ കണ്ടത്. ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതേ തനുക്കുട്ടി പ്ലേറ്റിലേക്ക് പെറുക്കി പെറുക്കി ഇടുന്നുണ്ട്. ആ കായ്ക്കകത്താണ് കേട്ടോ ഈ കുരു ഉള്ളത്.
അത്ര പെട്ടെന്നൊന്നും നിലത്തോട്ട് വീഴില്ല കേട്ടോ. ഇത് ഭയങ്കര ശക്തിയാണ് ഈ വള്ളിക്ക്, ഭയങ്കര ബലമായിരുന്നു. അപ്പോൾ പൊട്ടിച്ചിട്ടാലും അങ്ങനെയൊന്നും വള്ളി പൊട്ടില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും കൊണ്ട് കട്ട് ചെയ്യുകയൊക്കെ വേണം, അത്രയും സ്ട്ര സ്ട്രോങ് ആയിരുന്നു ഇതിൻ്റെ വള്ളി. അങ്ങനെ കുലുക്കിയാലൊന്നും അങ്ങനെ കുരു അതിനകത്ത് നിന്ന് അടർന്ന് വീഴേയില്ല. നമ്മൾ തന്നെ കയറി പറിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് താഴോട്ടിട്ടിട്ട് നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് എടുക്കണം.
എത്ര നേരം കഷ്ടപ്പെട്ടല്ലേ? കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരു കപ്പ് കിട്ടി. കാണിച്ചേ അമ്മേനെ കാണിച്ചേ. സൂപ്പർ. കളയല്ലേ, ഇത് കൊണ്ടുവച്ചോ, കണി വെക്കാം.
അങ്ങനെ വൈകുന്നേരമായിട്ടോ. അപ്പോൾ നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല സുഖത്തിൽ ദേ എണീറ്റ് വന്ന് ഇരിക്കുകയാണ്. വൈകുന്നേര സമയമാണ്, ചൂടിനൊന്നും ഒട്ടും കുറവില്ല. തനുകുട്ടി രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെയാണ് കുളിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത മാമ്പഴം ഇരിപ്പുണ്ടായിരുന്നു, വീട്ടിലൊക്കെ ഉണ്ടായ മാമ്പഴമാണെന്ന് മമ്മി പറഞ്ഞു. അപ്പോൾ അത് കട്ട് ചെയ്ത് തിന്നുന്ന പരിപാടിയാണ് ഈ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് വെച്ചിട്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ തോന്നിയില്ല. കയ്യിൽ കിട്ടിയതും അതിൻ്റെ തൊലി ചെത്തി കുട്ടികൾക്ക് കഴിക്കാൻ. അവർ തൊലിയോടുകൂടി കഴിക്കില്ല കേട്ടോ. അവർക്കത് നമ്മൾ സാധാരണ പുറമെന്ന് വാങ്ങിച്ചിട്ടുള്ള മാങ്ങയല്ലേ തിന്ന് ശീലമുള്ളൂ. അത് കാരണം കൊണ്ട് ഇത് കാണുമ്പോഴും ഇതേ പഴുത്ത മാങ്ങ ഇങ്ങനെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ പഴുത്ത മാങ്ങയിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കഴിച്ചാലുണ്ടല്ലോ സ്വർഗമാണ് സ്വർഗം. അതും മൂവാണ്ടൻ മാങ്ങ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാമോ? ശരത്തേനൊക്കെ പച്ചമാങ്ങയിൽ ഇങ്ങനെ കഴിക്കാറുണ്ട്, പഴുത്ത മാങ്ങയിൽ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. എൻ്റെ അമ്മയാണ് എനിക്കിത് ഉണ്ടാക്കി കാണിച്ചു തന്നിരിക്കുന്നത്. പിക്കുമോനും നല്ല ഇഷ്ടമായി. ഇതിൻ്റെ ടേസ്റ്റ് പിടിച്ചപ്പോൾ പിന്നെ അവൻ ഇത് മുഴുവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. ഞാനും വിചാരിച്ചു നാട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, അങ്ങ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ എന്താ മുഴുവനും തിന്നു. അതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് ഒരെണ്ണം എനിക്ക് താടാ കൂട്ടാന്ന് പറഞ്ഞിട്ട് ഞാനും വാങ്ങി തിന്നു.
ചിന്നിട്ട് വരാം കുഞ്ഞു കൊമ്പല്ലേ.
നല്ലതാ.
ഇഷ്ടപ്പെട്ടാ?
മാങ്ങയും തിന്നു, കുറേ വെള്ളം എടുത്ത് കുടിച്ച്. ഇനി നാളത്തേക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും അവരടുത്ത കളിയിലേക്ക് കടന്നു കേട്ടോ. അവർ നല്ല ഫുട്ബോളും ബോളും വെള്ളം ചീറ്റിക്കളിയും ഒക്കെ ആയിരുന്നു. പിന്നെ രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ നമ്മളിതാ കമ്പിത്തിരി മത്താപ്പൊക്കെ ആയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ മാറ്. ഇങ്ങനെ
തനു അങ്ങനെയൊക്കെ വട്ടം.
അനു വട്ടാക്ക്. അനു ഇങ്ങനെ ഇങ്ങോട്ട് വാ, അമ്മേടെ അടുത്തേക്ക് വാ. അനു തീർന്നു. ഓട്.
രാത്രി ഒരു ഏഴ് മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ കമ്പിത്തിരി ലാത്തിരി പൂത്തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ സമയം എട്ട് എട്ടേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മമ്മി അവിടെ നിന്ന് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡിന്നറിൻ്റെ പരിപാടി നോക്കാൻ. അപ്പോൾ ആദ്യം ഇത് തീരട്ടെ എന്ന് വിചാരിച്ചു കുറച്ച് കുറച്ചായിട്ട് കത്തിച്ചാൽ മതി, ഇനിയും ഉണ്ടല്ലോ ദിവസം. ഈ കൂട്ടത്തിൽ തനുക്കുട്ടിക്കാണ് പിന്നെ ഇതൊക്കെ കത്തിക്കാൻ കുറച്ച് പേടി കേട്ടോ. എന്നാലും കുറച്ചൊക്കെ അവൾ കത്തിച്ചായിരുന്നു, ഞാൻ പിടിച്ചിട്ടും ശരത്തേട്ടൻ പിടിച്ചിട്ടും ഒക്കെ.
അയ്യോ, അത് ഭയങ്കര വലുതായിരുന്നു.
ഒരു എട്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ചപ്പാത്തി പരത്താൻ തുടങ്ങി. ഫുൽക്കയാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. ചപ്പാത്തി ചപ്പാത്തി എന്ന് വായിൽ വരുന്നതാണ്. ഞാൻ ചപ്പാത്തി പരത്തി, മമ്മി ചുട്ടു. അങ്ങനെ ഞങ്ങൾ വേഗം വേഗം പണിയൊക്കെ തീർത്തു. പിന്നെ ഉച്ചക്കലത്തെ ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് തോരൻ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ഇരുന്നത്. ഈ ഡിന്നർ കഴിക്കുമ്പോൾ ഞങ്ങൾ പറയായിരുന്നു എത്ര പെട്ടെന്ന് ഇന്നത്തെ ദിവസം തീർന്നേന്ന്. ഒരുപാട് നാളായിട്ട് നമ്മൾ കാണാണ്ട് കാണുമ്പോണ്ടല്ലോ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. അത്രയും ഫാസ്റ്റായിട്ട് തീർന്നു പോയി ഇന്നത്തെ ദിവസം. അങ്ങനെ ദാ ഇന്നത്തെ ദിവസത്തിൻ്റെ അവസാനം ഈ പാത്രം കഴുകലോട് കൂടിയിട്ട് തീർക്കുകയാണ് കേട്ടോ. എനിക്ക് പാത്രം കഴുകാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും പിന്നെ ഇവിടെ വേറെ കഴുകാൻ ആളില്ലാത്ത കാരണം കൊണ്ട് ഞാൻ തന്നെ കഴുകുകയാണ്. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അവസാനിപ്പിച്ച്. ഇവിടെ വെളിച്ചം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കിടന്ന് കാണിക്കുന്നത്. ക്ലീൻ ആയില്ലെങ്കിലോ ആയില്ലെങ്കിലോ എന്നുള്ള ചിന്ത കൊണ്ടാണ് ഈ സൂക്ഷിച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.